ഒന്ന് വേഗം വാ ഇങ്ങോട്ട്.
മാമ മാമ, നമ്മളെങ്ങോട്ടാ പോണേ മാമ?
എൻ്റെ ചേച്ചീൻ്റെ കല്യാണം വിളിക്കാനല്ലേ നമ്മൾ പോകുന്നത്. ഇനി ഒന്നും ഇങ്ങോട്ട് വേഗം വാ.
അപ്പൊ എന്റെ കല്യാണം എന്നാ മാമ?
ഹോ, എങ്ങനെങ്കിലും ഇതൊന്ന് നടക്കട്ടെ പൊന്നു മോനെ, എന്നിട്ടല്ലേ എൻ്റെ കല്യാണോ. ഇങ്ങോട്ട് വാ.
ഷീബേ, ചായക്ക് പറഞ്ഞിട്ട് എത്ര നേരമായിടി?
ഇത് തളയ്ക്കൊന്നും വേണ്ടേ? പച്ചവെള്ളം പറഞ്ഞാ മതിയോ?
ഓ, ഞാനൊന്നും പറഞ്ഞില്ലേ.
പിന്നെ ഞാൻ അടുത്തിട്ട് അലമ്പൊന്നും കാണിക്കരുട്ടോ. ഇങ്ങോട്ട് വാടാ. പ്രകാശേട്ടാ, പിന്നെന്തൊക്കെയാ?
ആ മുകേഷേ, എന്തൊക്കെയാ വിശേഷം? വാ, കേറി വാ. അല്ല, എന്നപ്പ കാണാനില്ലേലോ. ഏ, എന്തൊക്കെയാ വിശേഷം പറ.
എന്ത് പ്രകാശേട്ടാ അങ്ങനെ പോന്ന്? ആ, പിന്നെ ഞാൻ വന്നതേ കല്യാണം വിളിക്കാൻ വേണ്ടിട്ടാ.
ഹും, അല്ല, ഇനി എന്നെയും കെട്ടാൻ പോവുക?
എന്റേതല്ലാന്ന്, ഇവന്റെ ചേച്ചീൻ്റെ കല്യാണ. ഇവര് അടുത്തിവിടെ വന്നു കൂടിയാണല്ലോ, നമ്മളെ അയൽവാസിയാ.
ആ
ഇവർക്ക് ഇവിടെ ആരെയും പരിചയമില്ല. അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങ് കൂടെ കൂട്ടി എല്ലാവരും ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാലോ, പിന്നെ കൂട്ടത്തിൽ കല്യാണം പറയുകയും ചെയ്യാം.
ആ.
അങ്ങനെ വന്നതാ.
ഒരു പെൺകുട്ടീന്റെ കല്യാണക്കാരിയല്ലേ, ഞാൻ എന്തായാലും വരും അല്ലേ പ്രേ?
മോനെ, നീ മാമനെ ചേച്ചിനെ കല്യാണം വിളിക്ക് അല്ലേ? ആ
മാമ മാമ, നിങ്ങൾ കല്യാണത്തിന് വരണേ മാമ.
ഓ, ഞങ്ങൾ എന്തായാലും വരൂ.
നിങ്ങൾ വരൂല മാമ?
ഓ, വരൂ.
കോഴി ബിരിയാണി ഉണ്ടാവും കേട്ടോ. നിങ്ങൾ വരൂല കല്യാണത്തിന് വരൂല? നിങ്ങൾ വരൂല? വരാണ്ടിക്കോ. ഇപ്പം വരണം നിങ്ങൾ എന്റെ പരോ.
മഹേഷേ, ഇനി ചെക്കനെ പിടിക്കണോ? ഹേയ്.
പ്രകാശേട്ടാ, വിട്ടേട്ടോ വിട്ടേട്ടോ, ഇങ്ങോട്ട് വിട്ടേട്ടോ. നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വേ വാ, വേ വാ.
ആ. മഹേഷേ, എന്റെ മുണ്ടും കൊണ്ട് പോയല്ലോ ചെക്കൻ.
ഓ എൻ്റെ മനുഷ്യ, നിങ്ങൾക്ക് ഇന്ന് എന്നെങ്കിലും ട്രൗസർ കൊടുക്കാൻ തോന്നിയല്ലോ. എത്ര കാലായി നിങ്ങൾ അങ്ങനെയൊന്ന് കണ്ടിട്ട്.